വൈകുന്നേരമൊക്കെ എങ്ങോട്ടെങ്കിലും പോയാൽ ഒരു വല്ലാത്ത വെപ്രാളം അവർക്ക്. എന്ത് മുടങ്ങി? വിളക്ക് കൊളുത്തൽ മുടങ്ങി എന്നുള്ളത് സ്പഷ്ടമാകുന്നു. അവരുടെ ധാരണ ഭഗവാൻ ഇരുട്ടത്തിരിക്കുന്നു എന്ന്. അതാണ് പ്രേമം. അവര് ചെന്ന് വിളക്ക് കൊളുത്തിയാൽ, ഭഗവാനൊരു വിളക്ക് വെച്ചാൽ എന്തെന്നില്ലാത്ത തൃപ്തി. ശരിയോ തെറ്റോ? ഈ പ്രേമം ആരോടുണ്ടാകട്ടെ? ഭഗവാനോടുണ്ടാകട്ടെ. അതുകൊണ്ട് മാത്രമേ സദ്ഗതി സിദ്ധിക്കൂ. സദ്ഗതി ഉണ്ടാകണമെങ്കിൽ പരമാത്മാവിനോട് പ്രേമമുണ്ടാകണം. ഇപ്പൊ വിദേശത്ത് ജോലി ചെയ്യുന്ന തന്റെ കാമുകനെ സദാ കാമുകി നാട്ടിൽ നിന്ന് ചിന്തിക്കുന്നുണ്ടോ ഇല്ലയോ? ഒരു ചമ്മന്തി അരയ്ക്കുമ്പോ പോലും ആരെ ചിന്തിക്കും? ഇപ്പൊ ഒരമ്മ മകൻ അങ്ങ് വിദേശത്താണെങ്കിൽ, ദൂരദേശത്ത് ആണെങ്കിൽ എന്തൊരു കൂട്ടാൻ വെച്ചാലും എടുത്താലും ഒക്കെ ആരെ ചിന്തിക്കും? മകനെ ചിന്തിക്കും. ചില അമ്മമാര് പറയാറുണ്ട്, ഇതവന് ഇഷ്ടമല്ലെന്ന്. ഇഷ്ടമല്ലാത്ത കൂട്ടാൻ വെക്കൊണ്ട് പറയാം അവനിത് ഇഷ്ടമല്ല. ചിലത് വെച്ചാൽ പറയും, എന്റെ കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ ഇതെന്ത് ഇഷ്ടമാണെന്നറിയാവോ? സ്പഷ്ടമാകുന്നുണ്ട്. ആണോ അല്ലേ? ഇതാണ് പ്രേമം. ഈ പ്രേമം ആരോടും ഉണ്ടാകട്ടെ? ഭഗവാനോടുണ്ടാകട്ടെ. ഉണ്ടായി നിലനിന്ന് നശിക്കുന്നതിനോടുണ്ടാകാതിരിക്കട്ടെ പ്രേമം. കാരണം ഉണ്ടായി നിലനിന്ന് നശിക്കുന്നതിനോടുള്ള പ്രേമമായി എന്റെ ദുഃഖത്തിന് കാരണം. ഈ ഉണ്ടായി നിലനിന്ന് നശിക്കുന്ന ഇതേതൊക്കെയാ? ശരീരവും ശരീരവുമായി ബന്ധപ്പെട്ടതും. സ്പഷ്ടമാകുന്നുണ്ട്. ശരീരം ഉണ്ടായതാ, അതുകൊണ്ട് തന്നെ അത് നശിക്കുന്നതാ. ആ നശിക്കുന്ന ശരീരം ഞാനാണെന്ന ചിന്തയാണ് ദുഃഖത്തിന് കാരണം. അതിന്റെ തെളിവെന്താ? ഒരാൾക്ക് വലിയ മുട്ടുവേദനയാകട്ടെ, അയാളുടെ ഈ മുട്ടിന്റെ വേദന എപ്പ വരെ മാത്രമേ ഉള്ളൂ? ഉണർന്ന് ഈ ശരീരം ഞാനാണെന്ന് പറഞ്ഞിരിക്കുന്ന അത്ര നിമിഷം മാത്രമേ ഉള്ളൂ. ആണോ അല്ലയോ? ശരിയോ തെറ്റോ? ഉറങ്ങുന്ന കാലത്ത് അയാൾക്ക് ഈ മുട്ടുവേദനയുണ്ടോ? സുഷുപ്തിയിൽ മുട്ടിന്റെ വേദന അറിയുന്നുണ്ടോ? സുഷുപ്തിയിൽ കാലിടയ്ക്ക് തടവിക്കൊണ്ടാണോ അയാൾ ഉറങ്ങുന്നത്? അല്ല കേട്ടോ. സുഷുപ്തിയിൽ അയാൾ പരമാനന്ദം അനുഭവിക്കുക. ആണോ അല്ലയോ? ചിലരെ ശസ്ത്രക്രിയയ്ക്ക് കയറ്റുന്ന നിങ്ങൾ കണ്ടിട്ടില്ലേ? പുറത്ത് നിന്ന് ബന്ധുക്കളെ കരച്ചിലും വഴിപാടും അതും ഇതും ഒക്കെയാ. ശരിക്കും ശസ്ത്രക്രിയക്ക് ചെന്ന് കിടക്കുന്ന ഇവന്റെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവൻ ഇതുപോലൊരു പരമാനന്ദം ലോകത്ത് അനുഭവിക്കുന്നില്ല, സുഖമായിട്ട് കടന്നു കൊടുക്കുക. ആണോ അല്ലയോ? പിന്നെ ഇവന് ദുഃഖമുണ്ടാകാൻ തുടങ്ങിയത് എപ്പോഴാ? ഉണർന്ന് പതുക്കെ ഈ ശരീരവുമായിട്ട് ബന്ധപ്പെടാൻ തുടങ്ങിയപ്പോ, ശരീരം ഞാനാണെന്ന ചിന്തയുണ്ടാകാൻ തുടങ്ങിയപ്പോഴാ ശരീരത്തിന്റെ വേദന തന്റെ വേദനയായിട്ട് മാറിയത്. മനസ്സിലാകുന്നു? അതുപോലെ എന്റേത്, ഞാനെന്നും എന്റേതെന്നുമുള്ളത്. ഇപ്പൊ മരണം ദുഃഖത്തിന്റെ കാരണമാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്തു പറയും?
മരണം ദുഃഖകാരണമാണോ? ആണ് എന്നല്ലേ പറയുന്നു. ആരെങ്കിലും മരണപ്പെട്ട നിങ്ങൾ പടക്കം പൊട്ടിക്കൂ? എന്താ കാര്യം? ദുഃഖകാരണമാണെന്നുള്ളൊരു ചിന്ത. ശരിക്കും നിങ്ങൾ ചിന്തിച്ചേ, നിങ്ങൾ ഈ ചിരിക്കുന്ന സമയത്ത് ഇവിടെ ഇരുന്ന് ചിരിക്കുമ്പോൾ ഈ ലോകത്ത് എവിടെയെല്ലാം എത്രയോ കോടി ജനങ്ങൾ മരണപ്പെടുന്നുണ്ട്, ഉണ്ടോ ഇല്ലയോ? നിങ്ങൾ അതോർത്ത് ദുഃഖിക്കാറുണ്ടോ? ഇപ്പൊ തിരുവോണത്തിൻ്റെ അന്ന് ഉച്ചയ്ക്ക് പരിപ്പും പപ്പടവും ഒക്കെ പൊട്ടിച്ച് കഴിക്കാനിരിക്കുന്ന ഉടനെ അങ്ങ് ആസാമിലൊരു ട്രെയിൻ മറിഞ്ഞു കുറെ പേര് മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ഊണ് വേണ്ടാന്ന് വെക്കൂ? അനുശോചനം പ്രഖ്യാപിക്കുമോ നിങ്ങൾ? ഇല്ല കേട്ടോ. നിങ്ങളുടെ മകൻ പറയുക ഞാൻ ഇതുകൊണ്ട് കഴിക്കുന്നില്ലെന്ന് പറഞ്ഞ അപ്പൊ നിങ്ങൾ മുരിങ്ങയ്ക്ക് അടക്കമുള്ളതിന്റെ വില പറഞ്ഞ് കേൾപ്പിക്കും. ശരിയോ തെറ്റോ? അപ്പൊ ദുഃഖമാകുന്നത് എപ്പോഴാ? എന്റേതിനുണ്ടാകുമ്പോ. എന്റേതാ മരണപ്പെട്ടതെങ്കിലും. ശരിയോ തെറ്റോ? ചില കൊച്ചു കുഞ്ഞുങ്ങളെ മച്ചിനെ മുകളിലിരിക്കുന്ന പല്ലി എന്റേതാണെന്ന് പറഞ്ഞങ്ങ് അഭിമാനിക്കും. ആ പല്ലി കതകിന്റെ ഇടയിൽപ്പെട്ട് മരണപ്പെട്ട അന്നത്തെ ദിവസം പിന്നെ ഭക്ഷണം കഴിക്കത്തില്ല. കാരണം എന്തുകൊണ്ട്? എന്റേത് മരിച്ചു. എന്റേതിന്റെ നാശം ദുഃഖകാരണമാകുന്നു. ആണോ അല്ലേ? ഇപ്പൊ ഞാനെന്നും എന്റേതെന്നുമുള്ള ചിന്തയാണ് എന്തിന് കാരണമാകുന്നത്? ദുഃഖത്തിന് കാരണം ആകുന്നത്. അതുകൊണ്ട് ഉണ്ടായി നിലനിന്ന് നശിക്കുന്നതിൽ പ്രേമമുണ്ടാകാതിരിക്കട്ടെ. പ്രേമം ആരോടുണ്ടാകട്ടെ? പരമാത്മാവിനോടുണ്ടാകട്ടെ. ആകയാൽ ഭക്തി കൊണ്ടെന്നിയെ മറ്റൊന്നിനാൽ വരാ സദ്ഗതി. സദ്ഗതി ഭക്തി ഒഴിഞ്ഞ് മറ്റൊന്നുകൊണ്ടും സിദ്ധിക്കുന്നതല്ല. ഭക്തി ഉണ്ടായി ചമഞ്ഞിടുകിലും ബന്ധമുക്തി മനുഷ്യനെ വന്നുകൂടൂ ദൃഢം. ഉറപ്പിച്ചു പറയുന്നു. ഇനി ഭക്തി ഉണ്ടായി കേട്ടോ. ഭക്തി ഉണ്ടായാലും മുക്തി ഉണ്ടാകണമെങ്കിൽ അത് മനുഷ്യയോനിയിൽപ്പെട്ടവന് മാത്രമേ സാധിക്കൂ. നാളിന്ന് വരെ ഒരു പുരാണത്തിലും ഒരു ദേവൻ മുക്തനായതായിട്ട് പറഞ്ഞിട്ടില്ല. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഭഗവാൻ ദ്വാപരയുഗത്തിന്റെ അവസാന കാലത്ത് തിരുവവതാരം ചെയ്യുന്നതിന് വേണ്ടി ദുഃഖം സഹിക്കവയ്യാതെ ഭൂമിദേവി ഗോരൂപം പൂണ്ട് ദേവന്മാരെയും താപസന്മാരെയും എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ബ്രഹ്മലോകത്ത് ചെന്ന് ബ്രഹ്മാവ് സഭാവാസികളെ എല്ലാവരെയും കൂട്ടിക്കൊണ്ടങ്ങ് കൈലാസപർവ്വതത്തിൽ ചെന്ന് ദേവദേവനായ വിശ്വനാഥനെയും കൂട്ടിക്കൊണ്ട് പാലാഴി തീരത്ത് ചെന്ന് നിന്ന് പുരുഷസൂക്തം കൊണ്ട് സ്തുതിച്ച് പ്രസാദിച്ചപ്പോഴാ ഭഗവാൻ പറഞ്ഞത് ഞാൻ അവതാരം ചെയ്യാമെന്ന്. ആണോ അല്ലയോ? ദേവവൃന്ദത്തിന് വേണ്ടി അവതാരം ചെയ്യാമെന്ന് പറഞ്ഞ ഭഗവാനെ ദേവേന്ദ്രൻ ചില്ലറയാണോ ദ്രോഹിച്ചത്?
ഇന്ദ്രനെ പ്രതിയുള്ള യജ്ഞം ഭഗവാൻ മുടക്കി എന്ന് പറഞ്ഞ് ഭഗവാൻ വസിക്കുന്ന ഇടം നശിപ്പിക്കാൻ ശ്രമിച്ചവനാണ് ആര്? ഇന്ദ്രൻ. മറന്നുപോയി ഇന്ദ്രൻ, താൻ പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട് തിരുവവതാരം കൈക്കൊണ്ടവനാണെന്ന്. സ്പഷ്ടമാകുന്നുണ്ടോ നിങ്ങൾക്ക്? അതുപോലെ ഭാമയെയും കൂട്ടിക്കൊണ്ട് നരകനെ കൊല്ലാൻ വേണ്ടി ഭഗവാൻ അങ്ങ് സ്വർഗലോകത്ത് ചെന്നു. നരകാസുരവധം നടത്തി ഭഗവാൻ. തിരിച്ചു പോരുന്ന സമയത്ത് എന്നിട്ട് ദേവന്മാർക്ക് എന്തു കൊടുത്തു? സ്വർഗലോകം വീണ്ടെടുത്തു കൊടുത്തു. തിരിച്ചു പോരുന്ന സമയത്ത് ഭാമയ്ക്കൊരാഗ്രഹം ഉണ്ടായി, പാരിജാതത്തിന്റെ ഒരു കൊമ്പ് വേണം. അതെടുക്കാൻ ഭഗവാൻ പറഞ്ഞു, പോയി എടുത്തുകൊള്ളാൻ. അതെടുക്കാൻ ഭാമ പോയ സമയത്ത് അതിന്റെ പേരിൽ കലഹമുണ്ടായി. ഭഗവാനോട് യുദ്ധത്തിന് വന്നവനാണ് ആര്? ഇന്ദ്രൻ. ഓർത്തു നോക്കിയേ നിങ്ങൾ, എന്താ കാര്യം? ഈ ലോകങ്ങളിലെല്ലാം ഐശ്വര്യം അതിരറ്റ് നിൽക്കുന്നത്. അവിടോട്ട് പ്രവേശിക്കുമ്പോൾ ക്രമേണ ക്രമേണ മനുഷ്യൻ എന്തുണ്ടാകും? ആ ഐശ്വര്യത്തിൽ മതിമറഞ്ഞു പോകും. സ്പഷ്ടമാകുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത്, മാനമത ഐശ്വര്യ മോഹത്ത മത്തനായി എന്നെ മറന്നുപോകും. ഇന്ദ്രനോട് പറയുന്നതാണ്, മാനവും മതവും ഐശ്വര്യവും ഒക്കെ വരും, അതിൽ മതിമറന്ന് എന്നെ മറക്കും. എന്നെ മറക്കുമ്പോ നിർണയം ആപത്തകപ്പെടുമേവനും, എല്ലാവർക്കും ആപത്തുണ്ടാകും. ആകയാൽ എന്നെ മറക്കാതെ നിന്നുടെ കാര്യം വഹിച്ചു വസിക്ക നീ. അതുകൊണ്ട് എന്നെ മറക്കാതെ നിന്റെ കാര്യം വഹിച്ച് നീ എന്ത് ചെയ്തു കൊള്ളണം? വസിച്ചു കൊള്ളണം എന്ന് പറയുന്നു. സ്പഷ്ടമാകുന്നു. പരമാത്മാവിനെ മറക്കാതിരിക്കണമെങ്കിൽ അധിക ദുഃഖത്തിലും ഈശ്വര സ്മരണ ഉണ്ടാകില്ല കേട്ടോ. അധിക സുഖത്തിലും ഈശ്വര സ്മരണ ഉണ്ടാകില്ല. ഇത് രണ്ടും തുല്യമായി നിൽക്കുമ്പോഴാണ് ആരുടെ സ്മരണ ഉണ്ടാകുന്നത്? ഈശ്വര സ്മരണ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഞാനും നിങ്ങളും അടക്കമുള്ളവരുടെ ഉള്ളിൽ ഈശ്വരനാമം വരുന്നത്. സ്പഷ്ടമാകുന്നു. ആകയാൽ മുക്തിക്ക് മനുഷ്യനെ വന്നുകൂടും. മുക്തി സിദ്ധിക്കാൻ ജന്മങ്ങളുടെ കൂട്ടത്തിൽ മനുഷ്യജന്മം മാത്രമാണ് കാരണം. അതിൽ തന്നെ ഏത് മനുഷ്യൻ? മാനുഷൻ ഭാരതഖണ്ഡേ ജനിച്ചവൻ താൻ അതിനേറ്റവും പ്രധാനനാകുന്നത്. അതിൽ ഭാരതഭൂമിയിൽ ജനിച്ച മനുഷ്യനാണ് അതിനേറ്റവും പ്രധാനനാകുന്നത്. അതിന്റെ അർത്ഥം മറ്റുള്ളവർക്കൊന്നും ആ യോഗ്യതയില്ലെന്നല്ല കേട്ടോ. ഏറ്റവും പ്രാധാന്യമാർക്കാണ്? ഭാരത ഭൂമിയിൽ ജനിച്ചവന്. എന്താ കാരണം? ഭാരതേ മർത്യനാവാൻ പുണ്യപാപങ്ങൾ നേരായി വരികിലേ സംഗതിയും വരൂ. ഈ ഭാരതഭൂമിയിൽ മനുഷ്യനായിട്ട് ജനിക്കണമെന്നുണ്ടെങ്കിൽ പുണ്യപാപങ്ങൾ തുല്യമായിട്ട് വരണം. അങ്ങനെ വരുന്നവന് മാത്രമേ ഭാരതഭൂമിയിൽ മനുഷ്യനായിട്ട് ജനിക്കാൻ സാധിക്കൂ.
ഭാഗധേയം വലുതായുള്ളവർക്ക് അതിന് യോഗം വരും. ആർക്കാ ഇതിനുള്ള യോഗമുണ്ടാകുന്നത്? ഭാഗ്യം ആർക്ക് വർദ്ധിച്ചിരിക്കുന്നുവോ അങ്ങനെയുള്ള ജീവന്മാരാണ് എവിടെ വന്ന് ജനിക്കുന്നത്? ഈ ഭാരതഭൂമിയിൽ വന്ന് ജനിക്കുന്നത്. അതുകൊണ്ടാ ശ്രീരാമചന്ദ്രസ്വാമി പറഞ്ഞത്, സ്വർണമയമായിരിക്കുന്ന ലങ്ക എനിക്ക് വേണ്ട, ജനനേ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി എന്ന്. ജന്മം നൽകിയ പെറ്റമ്മയും സ്വന്തം ജന്മനാടും എന്തിനേക്കാൾ വിലപ്പെട്ടത്? സ്വർഗത്തെക്കാളും വിലപിടിപ്പുള്ളതാണെന്ന് ഭഗവാൻ പറഞ്ഞതിന്റെ കാരണം അതാ. കാരണം ഭാരതഭൂമിയിൽ ജനിക്കുന്നവൻ ആരാണ്? പുണ്യപാപങ്ങൾ സമമായി തീർന്നവനാണ്. പിന്നെ ഒട്ടേറെ നാളുണ്ടിരിപ്പെങ്കിൽ അങ്ങ് അന്വഹം ചിന്ത ചെയ്ത് വസിച്ചിടിനും സത്സംഗയോഗ്യനല്ലെന്നിരിക്കലും സത്സംഗയോഗ്യൻ എന്നായി വരികിലും നിദ്രയായുള്ളതിൽ അല്പകാലം പാതികാലം വൃഥ പാതി കൊണ്ട് ഉള്ളതിൽ നാലൊന്നു കാലവും പോതലീലാവശമായി.